സത്യം പറ, നീ അല്ലേ വരച്ചത്?
ഞാനല്ല അമ്മൂമ്മ,
ദേ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, സത്യം പറഞ്ഞോണം. നീ അല്ലേ വരച്ചത്?
സത്യമായിട്ട് ഞാനല്ല.
ഇവിടെ പിള്ളേർ പറഞ്ഞല്ലോ നീ വരയ്ക്കുന്ന കണ്ടെന്ന്.
അവര് സ്വപ്നം കണ്ടായിരിക്കും.
സ്വപ്നം കണ്ടോന്നോ? അവർ പറഞ്ഞല്ലോ നീയാ വരയ്ക്കുന്നെന്ന്. സത്യം പറയടി.
അമ്മ, അമ്മ,
പറഞ്ഞോണം.
അമ്മ,
എന്തോന്ന് കൊച്ചിനെ പിടിച്ചിട്ട് ഞെക്കിപ്പിച്ചത്?
എടി, ഇതെവളാ വരച്ചത്?
അവളാണെന്ന് പറഞ്ഞോ? അവള് കുഞ്ഞാണോ വരച്ചത്?
ഞാനല്ലമ്മ.
കൊച്ചല്ല വരച്ചത്. അവള് വരച്ചെങ്കിൽ ഇങ്ങനെയല്ല പറയണത്.
മക്കളും അല്ല മരുമക്കളും അല്ല, പിന്നെ ആര്?
ഞാൻ.
നീ അതും ചെയ്യും അതിനപ്പുറം ചെയ്യും.
ആ, എനിക്കറിയാം അടുത്ത എന്നെയാ പറയാൻ പോണേന്ന്. ഞാൻ വരച്ചാലേ മീശ മാത്രമല്ല താടി കൂടെ വരച്ചു നോക്കും.
നീ വരയ്ക്കോടി, നീ അതും ചെയ്യും അതിനപ്പുറം ചെയ്യുന്നല്ലേ ഞാൻ പറഞ്ഞത്.
എൻ്റെ അമ്മ, അമ്മയ്ക്ക് എന്തോന്ന്, ഞങ്ങളാരും അല്ല വരച്ചത്.
പിന്നെ ആരാടി ഇത് വരച്ചത്? ഞാനേ ഇപ്പൊ ഇതിവിടെ നിൽക്കുന്നു, കുറച്ച് കഴിഞ്ഞാണ്ടല്ലോ ഞാൻ റോഡിൽ പോയി നിൽക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
അയ്യേ അമ്മ, ഇത് അമ്മയ്ക്കിത് നാണമില്ലേ റോഡിലൊക്കെ പോയി നിൽക്കാൻ? എൻ്റെ അമ്മ ഇത് മായ്ച്ചേള നാണക്കേടാണ് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ.
എനിക്ക് ഒരു നാണക്കേടും ഇല്ല.
അമ്മയ്ക്ക് ഒരു നാണക്കേടും ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. ഒന്ന് മായ്ച്ചളഞ്ഞ നാട്ടുകാർ കണ്ടാ നാണക്കേട് നമുക്ക് തന്നെയാണ്.
നാട്ടുകാർ കാണട്ടെ എന്നെ ഇവിടെ ഇങ്ങനെയൊക്കെയാ കാണിക്കുന്നത്, നാട്ടുകാർ കാണട്ടടി.
ശ്ശി, എൻ്റെ പൊന്നമ്മ, ഇത് എന്തോന്നിത്?
പൊന്നമ്മയല്ല ഭവാനിയമ്മ.
അയ്യ, എൻ്റെ അമ്മെങ്കിലും ആവട്ടെ. അമ്മ ഇത് മായ്ച്ചു കളയണ്ട, നമ്മളല്ല.
നീയൊന്നും അല്ലെങ്കിൽ പിന്നെ ആരാടി? നിന്റെ അച്ഛനാണോ?
ഞാൻ എൻ്റെ അച്ഛൻ പറഞ്ഞേക്കരുത് കേട്ടോ.
നിന്റെ അച്ഛൻ പറഞ്ഞത് നീ എന്നെ മൂക്കി കയറ്റുവോ?
അമ്മയ്ക്ക് ആരെയും പേടില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അമ്മ, അമ്മ ഇത് മായ്ച്ചു കളഞ്ഞേ.
ഞാൻ 10 മിനിറ്റ് കൂടെ സമയം തരാം. അതിനുള്ളിൽ ഇതിനൊരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഞാൻ ആ ജംഗ്ഷനിൽ പോയി നിൽക്കും.
ജംഗ്ഷനിലാ?
ആ, എന്താ
ഈ മീശ വെച്ചിട്ടുണ്ടാ? അമ്മ ജംഗ്ഷനിൽ പോയി ഈ മീശ വെച്ചോണ്ട് നിൽക്കണമെന്ന് ആലോചിച്ച് നോക്കിയേ.
നീ അങ്ങ് ആലോചിച്ചാൽ മതി, എനിക്ക് ആലോചിക്കാനൊന്നുമില്ല.
ഈശ്വരാ.
ചേച്ചി ഇല്ല, ഇവിടെ എവിടെ പോണു?
എന്താ? വീട്ടില്.
എന്തിനീ?
എങ്ങനെ വീട്ടിൽ പോകൂടെ?
ചേച്ചി, ഒരു പ്രശ്നമുണ്ട്.
എന്താ പ്രശ്നം?
അവളുടെ വീഡിയോ ഇരിക്കുന്നു.
ഏത് വീഡിയോ?
ഞാൻ അമ്മൂമ്മയുടെ മുഖത്ത് പടം വരയ്ക്കണ വീഡിയോ, പടം വരയ്ക്കണല്ലേ, മീച്ച വരയ്ക്കണ വീഡിയോ ശിവനുടെ ഇരിക്കുന്നു.
നീ വരയ്ക്കുന്ന വീഡിയോ അല്ലേ? അതിനെന്താ?
എന്തോ ചേച്ചി, ചേച്ചി ബെറ്റ് വെച്ചിട്ടല്ലേ ഞാനിത് ചെയ്തത്.
500 രൂപ അല്ലേ? അത് ഞാൻ നിനക്ക് തരും. നീ കുറച്ച് സമയം എന്താ?
അപ്പൊ 500 രൂപ പോരാ,
ഏ,
2000 രൂപ തരാൻ പറ്റുമോ?
2000 രൂപയോ? എന്തിന്?
അത് പിന്നെ ശിവ എന്നോട് 2000 രൂപയാണ് ചോദിച്ചത്. കോടിക്കണക്കിന് സ്വത്തുള്ള ആളല്ലേ ചേച്ചി, ഒരു 2000 രൂപ ചേച്ചിക്കൊരു വിഷയമാണ്.
എടാ, ഈ കോടിക്കണക്കിന് സ്വത്തില്ലേ, അതൊരു പേപ്പറിൽ എഴുതി വെച്ചേക്കുവാ. അത് സ്വത്താണ്, അല്ല എന്റെ കയ്യിൽ കോടിക്കണക്കിന് രൂപ കൊണ്ട് നടക്കുവല്ല.
അപ്പൊ അക്കൗണ്ടിൽ എത്ര രൂപ ഉണ്ട്?
കൊണ്ടൊരു 100-300 രൂപ ഉണ്ടാവും.
അപ്പൊ എനിക്ക് തരാന്ന് പറഞ്ഞ 500 രൂപ.
അത് വാങ്ങാല്ലേ അപ്പുറത്തോട്ട് പോകുന്നത്.
ഇത്രയും ദാരിദ്ര്യം പിടിച്ചൊരു കോടീശ്വരി എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്.
പോടാ.
കേശുവേ,
ഓ, അടുത്തത് എന്താ?
15 മിനിറ്റ് കഴിഞ്ഞ്.
ഇത്ര പെട്ടെന്നോ?
എടീ, എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റുമോ?
ഒരു അഡ്ജസ്റ്റ്മെന്റും ഇല്ല. 2000-ത്തിൽ കൂടുതൽ ഒരു രൂപ കിട്ടിയില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
എന്നാ പിന്നെ ഇപ്പൊ ഒരു ദിയ ചേച്ചി അപ്പുറത്ത് പോയിട്ട് ഇപ്പുറം വരുമ്പോഴത്തേനും 500 രൂപ അങ്ങ് തരാം.
500 രൂപ ഞാൻ കൊണ്ടു കൊടുക്കട്ടെ അമ്മൂമ്മക്ക്?
ബാക്കി ഞാൻ ഘട്ടം ഘട്ടമായിട്ട് തരാം.
കട്ടം കട്ടൊന്നും തരണ്ട. ഫുൾ പേയ്മെന്റ് കിട്ടാണ്ട് ഞാൻ ഒരു കോംപ്രമൈസിനും തയ്യാറില്ല.
ചേച്ചി ഒന്ന് സംസാരിക്കുക ചേച്ചി.
ആ നിങ്ങളാങ്ങളെയും പെങ്ങളും തമ്മിലുള്ള പ്രശ്നത്തിൽ ഞാൻ എങ്ങനെയാണ് ഇടപെടുന്നത്? ഇത് മാത്രമല്ല ഞാൻ ഇടപെട്ടത് കൊളമാവും.
ചേച്ചിക്ക് ബുദ്ധിയുണ്ട്. എവിടെ പോന്ന്?
അപ്പുറത്ത് പോട്ടടാ, നീ മാനേജ് ചെയ്യ കേട്ടോ,
പൊക്കോ.
ഓ ഓ
ശ്രദ്ധിക്കേ. 500 ഇപ്പൊ കൊണ്ടുവരാം.
15 മിനിറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഇല്ല?
15 മിനിറ്റ്. ഒരു അഡ്ജസ്റ്റ്മെന്റും ഇല്ല.
ആ, ഞാൻ തരാം,
തന്നാ നിനക്ക് കൊള്ളാം.
സൂക്ഷിച്ചോണേ.
ഭദ്രമായി ഞാൻ സൂക്ഷിച്ചോളാം. 15 മിനിറ്റ്.
ആ ആ.